Audio Jungle.
Hey guys, അപ്പം ഇന്ന് കല്യാണത്തിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കല്യാണത്തിന് വേണ്ടി പോവുകയാണ്. അപ്പം നമ്മുടെ തലേന്നത്തെ വീഡിയോസ് കാണാത്തവരൊന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ, എല്ലാ വീഡിയോക്കും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മൾ പോകുന്ന കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ കൂടെ അനിയനുണ്ട്. അപ്പം അനിയൻ്റെ കൂടെ പാച്ചുണ്ട് കേട്ടോ മുന്നിലിരിക്കുന്ന. അപ്പം ഞങ്ങളും ഞാനും അനിയത്തിയും കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ബേക്കിലാട്ടോ. അപ്പം സനക്കുട്ടിയുണ്ട്, എന്താ പൊന്നുണ്ട്, എല്ലാ എല്ലാവരും ഉണ്ട് കേട്ടോ. പാച്ചു, ലച്ചു, ഇന്നു ഒക്കെ ഉണ്ട്. അപ്പം ഭയങ്കര ഹാപ്പിയിലാട്ടോ. എങ്ങനെയുണ്ട് ഇവരുടെ ഡ്രസ്സ് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ റംഷിയുണ്ട്. സനക്കുട്ടി പാട്ട് പാടാ കേട്ടോ, ഭയങ്കര പാട്ടാണേ.
ഞാന് പാച്ചു
ഇത് വേണ്ട, ഇത് പാടാനാവൂല, വേറെടാ.
ഇഞ്ചനൊക്കെ ആറ് ആറ് എന്നോട് പത്ത് പന്ത്രണ്ട്
അപ്പോൾ കേട്ടില്ലേ ഓരോ പാട്ടൊക്കെ. പിന്നെ ഞാൻ റംഷിയുണ്ട്. റംഷി എല്ലാവർക്കും ഹായ് തന്നിട്ടുണ്ട്. കേട്ടോ. സന്ന, ഇനു, ലച്ചു, പൊന്നു എല്ലാവരും ഹായ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടേ. അപ്പോൾ മണ്ഡപത്തിലോട്ട് കയറാൻ നിൽക്കുകയാണേ. അപ്പോൾ ഇത് കുട്ടം കുട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ, കർണാടകയിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ സനക്കുട്ടി ഹായ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മണ്ഡപത്തിലോട്ട് ഇറങ്ങുക കേട്ടോ. ഇതൊരു മദ്രസിൻ്റെ ഓഡിറ്റോറിയമാണ്. അപ്പം ഞാൻ നൗഷുക്ക് ഒരു ചെറിയൊരു വീഡിയോ എടുത്ത്, നൗഷിഖാനെ പിന്നെ കാണാനേ കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഭയങ്കര തിരക്കായിരുന്നു, നല്ല ആൾക്കാരുണ്ടായിരുന്നു. ഇത് നൗഷിഖാൻ്റെ ഏട്ടൻ്റെ മോളാട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്തു കേട്ടോ പെണ്ണിൻ്റെ ഒപ്പം നിന്നിട്ട്. അപ്പം ലച്ചു പെണ്ണിനെ കണ്ട് വലിയ നെറ്റി ചുറ്റാട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡിൻ്റെ സ്ഥലത്തേക്ക് എത്തി കേട്ടോ. അപ്പോൾ ലച്ചു കുട്ടിക്ക് വാരി കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇനുക്ക് ചോറ് കിട്ടിയിട്ടില്ല, ഓള് വെയിറ്റ് ചെയ്യുക. അപ്പോഴത്തേക്ക് ഫുഡ് വന്നു. അപ്പോൾ ഞങ്ങൾ ചോറൊക്കെ കഴിക്കുക കഴിക്കുകയാണേ. നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. ഇന്നലത്തെ ഫുഡാണെങ്കിലും അടിപൊളിയായിരുന്നു, ഇന്നത്തേതാണെങ്കിലും അടിപൊളിയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തോട്ട് വന്ന് പിന്നെ ഞാനും അനിയനും കൂടി ഒരു ഫോട്ടോ ഒക്കെ എടുത്ത്. അപ്പോൾ അവൻ പറയാട്ടോ നല്ലോണം ഫിൽറ്റർ ഇട്ടിട്ടുണ്ടല്ലോ എന്ന്.
എന്ത് ചെയ്യാ, ജീവിച്ച് പോണ്ടേ. പിന്നെ അത് കഴിഞ്ഞ് ചെക്കൻ വന്നു കേട്ടോ. ചെക്കൻ വന്നു, അവരാൾക്കാരൊക്കെ വന്ന് അവർ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി കേട്ടോ. പിന്നെ അവരും ആൾക്കാരും കൂടി വന്നപ്പോൾ ഭയങ്കര തിരക്കായി. അപ്പം ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുട്ടികളെയും കൂട്ടിയിട്ട് ഒന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പുറത്തോട്ട് വന്നതാട്ടോ. എന്താ ഭയങ്കര പാട്ടാണ്. പിന്നെ പാച്ചു ലച്ചു കേട്ടോ മുന്നിലിരിക്കുന്ന, എന്താ ഷാഫിയുണ്ട്, റംഷിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ കുട്ടികളത്. അങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ കുറച്ച് നേരം അവിടെ അവർ കളിച്ചു. അവിടെ കളിക്കാനായിട്ടൊന്നുമില്ല, വെറുതെ ഒന്ന് ഒരു കുറച്ച് കാറ്റ് കൊള്ളാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. അപ്പോൾ ഇതാട്ടോ ലച്ചുവിൻ്റെ ഡ്രസ്സ് അടുപ്പിച്ചതാണ്. അപ്പോൾ അതാ ഫോട്ടോ ഒക്കെ എടുത്തു, എല്ലാവരും ഫോട്ടോ എടുത്തു. പിന്നെ അതേപോലെ ഇവർ പറഞ്ഞ് ചിരിക്കുന്നത് ഒരു വണ്ടിക്കാർ വന്നിട്ട് ഇവിടെ നിൽക്കാൻ പാടില്ല, ഡേഞ്ചറായ സ്ഥലമാണെന്ന് പറഞ്ഞതാട്ടോ. അതിനുവേണ്ടി ചിരിച്ചതാണ്. നമ്മളെ വീട് ഇതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ വീട്. അപ്പോൾ അതിനുവേണ്ടി ചിരിച്ചതാണ്. നമ്മൾ ഡേഞ്ചർ ഇല്ലാത്ത സ്ഥലത്താണ് നിന്ന്, നമ്മൾ കാട്ടിൻ്റെ ഉള്ളിലോട്ടൊന്നും പോയിട്ടില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അതാ നൗഷുക്ക, ഷാഫി എല്ലാവരും വീഡിയോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റ് പോലും നിന്നിട്ടില്ലേ. പിന്നെ അത് കഴിഞ്ഞ് വണ്ടി കയറി. ചൂട് കൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ വണ്ടി കയറി ഞങ്ങൾ. അപ്പോൾ കുട്ടികൾക്ക് ഉപ്പിലിട്ട പിന്നെ നെല്ലിക്കയും പൈനാപ്പിളൊക്കെ വേണമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളിത് അടുത്തുള്ള നമ്മളറിയുന്ന ഒരു കാക്കേൻ്റെ കട തന്നെ കേട്ടോ. അപ്പോൾ അവിടെ നിർത്തി അവിടെ നിർത്തി നമ്മൾ പൈനാപ്പിളും മാങ്ങയും അതേപോലെ തേൻനെല്ലിക്കൊക്കെ മേടിച്ചു കേട്ടോ. പൈനാപ്പിൾ അടിപൊളിയായിരുന്നു. മാങ്ങ ഉപ്പിലിട്ടത് വലിയ രസമല്ല. അപ്പോൾ അതൊക്കെ കഴിച്ചു. പൈനാപ്പിൾ രണ്ടാമതും വാങ്ങി കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ബിങ്കോ വേണം പറഞ്ഞു, ബിങ്കോ വാങ്ങി. പിന്നെ അതൊക്കെ കഴിച്ചു. എന്താ കുട്ടികൾ കഴിക്കാനുള്ള ഇതാ പൈനാപ്പിൾ നല്ല അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. പൈനാപ്പിൾ അടിപൊളിയാണ്. എന്താ കുട്ടികൾ ഓരോന്നോരോന്നായിട്ട് വാങ്ങി കഴിക്കുന്നുണ്ട്. ഇപ്പോൾ സൻ ഇപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ സനി ഷാഫി മുന്നിലിരുന്നു കേട്ടോ. പാച്ചുവിനെ ലച്ചുവിനെ ബാക്കോട്ടാക്കി, കാരണം ബേക്കിലിരിക്കാൻ എല്ലാവർക്കും പറ്റുന്നില്ല, ഭയങ്കര ചൂടും. പിന്നെ അത് തന്നെ ഇതാ ലച്ചു തേനെല്ലിക്കയാണ് തിന്നുന്നത്, ഓൾക്ക് ഇഷ്ടപ്പെട്ടു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു. പിന്നെ എന്താ നമ്മളെ വീട്ടിലോട്ടുള്ള പോക്കാട്ടോ. അപ്പോൾ സനക്കുട്ടി നോക്കിക്കോ, ഞാൻ ടാറ്റ കാണിക്കുമെന്ന് പറയുമ്പോൾ വന്നപ്പോൾ ടാറ്റ കാണിക്കുവേ.
അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കാണാൻ. അപ്പോൾ അവൻ കൈ പിടിച്ചപ്പോൾ കൈയൊക്കെ തട്ടി മാറ്റി ടാറ്റ കാണിച്ചിട്ട് ഓടി കേട്ടോ. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നൗഷിക കുട്ടികളെന്തോ പറ്റിക്കുക കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ താഴോട്ടും എന്റെ വീട്ടിലോട്ടും പോയി, അവരിതാ തറവാട്ടിലോട്ടും പോകുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സഹായിക്കണേ.